ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 5 ശ്ലോകം 22. യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്തേയ ന തേഷു രമതേ ബുധഃ. ഇന്ദ്രിയങ്ങൾക്ക് അതതു വിഷയങ്ങളുമായുണ്ടാവുന്ന സംബന്ധം, അതിന് പറയുന്ന പേരാണ് സംസ്പർശം എന്നത്. അതായത് ശ്രോത്രേന്ദ്രിയത്തിന് ശബ്ദമെന്ന വിഷയമായും ത്വഗേന്ദ്രിയത്തിന് സ്പർശമെന്ന വിഷയവുമായും നേത്രേന്ദ്രിയത്തിന് രൂപമെന്ന വിഷയവുമായും രസനേന്ദ്രിയത്തിന് രുചി എന്ന വിഷയവുമായും ഘ്രാണേന്ദ്രിയത്തിന് ഗന്ധമെന്ന വിഷയവുമായും സ്പർശങ്ങളുണ്ടാവുന്നു. ഈ സംസ്പർശങ്ങളിൽ നിന്നാണ് സർവവിധ ഭോഗങ്ങളും ഉണ്ടാവുന്നത്. എങ്ങനെ? ഇവയിൽ സുഖത്വബുദ്ധി അന്തഃകരണം ആരോപിക്കപ്പെടുമ്പോൾ, കൽപ്പിക്കപ്പെടുമ്പോൾ അപ്പോൾ ആ വിഷയം കാമ്യമായി ഭവിക്കുന്നു. അപ്പൊ അന്തഃകരണത്തിന്റെ സങ്കല്പത്തിൽ നിന്നാണ് കാമമുണ്ടാകുന്നത് എന്ന് ചുരുക്കം. ഈ കാമ്യമായ വിഷയത്തെയാണ് നമ്മൾ ഭോഗ്യം എന്ന് പറയുക. അതായത് ഭോഗിക്കപ്പെടേണ്ടത്, അനുഭവിക്കപ്പെടേണ്ടത് എന്ന അർത്ഥത്തിൽ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്ദ്രിയ വിഷയ സന്നികർഷത്തിൽ നിന്നുണ്ടാവുന്ന സർവ വിഷയങ്ങളും അതൊക്കെ അന്തഃകരണം ഇത് കിട്ടിയാൽ സുഖമാവുമല്ലോ എന്നുള്ള ബുദ്ധിയെ ആരോപിക്കുമ്പോൾ അത് ഭോഗപദാർത്ഥമായി തീരുന്നു. ഇത് തനിക്കായ തരക്കേടില്ലായിരുന്നു എന്ന് ചിന്തിക്കുകയാണ്. ഇവയൊക്കെ ദുഃഖയോനികളാണെന്നാണ് പറയുന്നത്. അതായത് ദുഃഖത്തിന്റെ ഉത്ഭവ കാരണങ്ങളാണ് എന്നർത്ഥം. അപ്പൊ സുഖത്വബുദ്ധിയോടൊത്ത് വിഷയങ്ങളിൽ പ്രവർത്തിക്കുന്നത് സകലവിധ ദുഃഖങ്ങൾക്കും കാരണമാകുന്നു. എന്നിട്ട് പറയാണ്, ഇത് ഈ ഭോഗഘട്ടത്തിൽ അത് ചിലപ്പോൾ സുഖമാണ് എന്ന് തോന്നിയേക്കാം, പക്ഷേ അത് ആദ്യ അവസാനങ്ങളിൽ ദുഃഖത്തോടൊത്തതാണ്. എല്ലാ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. അത് നേടുന്നതിന് മുമ്പ് ദുഃഖപ്രദമാണ്, നേടിക്കഴിഞ്ഞാലും ദുഃഖപ്രദമാണ്, ആദ്യ അന്തത്തിലും ദുഃഖമാണ്, മധ്യകാലത്തിലും അത് ദുഃഖമായിരിക്കണം. ഒന്ന് തുടക്കത്തിലും ഒടുക്കത്തിലും ദുഃഖമാണെങ്കിൽ അത് മധ്യകാലത്തിലും സുഖം എന്നുള്ളത് തോന്നൽ മാത്രമാണ്, അത് ദുഃഖപ്രദമാണെന്ന് യുക്തിപൂർവ്വം മനസ്സിലാക്കി തരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ ദുഃഖങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? അനേകങ്ങളുണ്ടെങ്കിലും അത് മൂന്നായിട്ട് തരംതിരിച്ചിരിക്കുന്നു പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഒന്നാമതായിട്ട് ആധ്യാത്മികം, രണ്ട് ആദിഭൗതികം, മൂന്ന് ആദിദൈവികം.
ഇതാണ് ശാന്തി മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്ന സമയത്ത് നമ്മൾ അവസാനം ശാന്തി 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 എന്ന് പറയുന്നത്. ഈ മൂന്ന് വിധ ദുഃഖങ്ങൾക്കും ശമം ഉണ്ടാവട്ടെ, ശമനം ഉണ്ടാവട്ടെ, ശാന്തി ഭവിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ ആ മൂന്ന് ദുഃഖങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് ചിന്തിക്കാം. താൻ ഹേതുവായിട്ട് തന്നിലുണ്ടാകുന്ന ദുഃഖങ്ങൾ അവയാണ് ആധ്യാത്മികം എന്ന് പറയാം. മറ്റ് ജീവികളിൽ നിന്നും ഉണ്ടാവുന്നവ ആദിഭൗതികങ്ങൾ എന്ന ഗണത്തിൽപ്പെടും. ഇനി നമ്മുടെ പരിധിയിലല്ലാതെ ദൈവഗത്യ വന്നു ചേരുന്നവ ആദിദൈവികങ്ങൾ എന്ന് പറയും. ഇങ്ങനെ സർവ്വ ദുഃഖങ്ങളെയും നമുക്ക് മൂന്ന് ശ്രേണിയിൽ വിഭജിച്ച് മനസ്സിലാക്കിയാൽ ഇവയൊക്കെ ചിന്തിച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് ദുഃഖത്തിനും, മൂന്ന് വിധം ദുഃഖത്തിനും കാരണം ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാവും. അതെന്താണ്? അതായത് അനിത്യത്തിൽ നിത്യത്വ ബുദ്ധി വെച്ചതിനാലാണ് ദുഃഖമുണ്ടാവുന്നത്. അനിത്യമായത് അത് നിത്യമാണെന്നാണ് ധരിച്ചു. ഇത് കിട്ടിയാൽ എനിക്ക് നിത്യമായ സുഖം ഉണ്ടാവും എന്നാണ് വിചാരിച്ചു. അനിത്യത്തിൽ നിന്ന് നിത്യത്വം ഉണ്ടാവില്ല, നിത്യബുദ്ധി നിത്യസുഖം ഉണ്ടാവില്ല. അനിത്യമായ അനിത്യമായ സുഖം ഉണ്ടാവുള്ളൂ. അതെന്താണ്ടാണ്? നിത്യമായ തൻ്റെ സ്വസ്വരൂപത്തെ അറിയായികയാലാണ്. തൻ്റെ സ്വരൂപം എന്നുള്ളത്, ഞാൻ എന്ന് പറയുന്നത് അത് നിത്യമാണ്. ആ നിത്യമായ താൻ സുഖസ്വരൂപനാണ്. തന്നിൽ തന്നെ താനായി അറിയുമ്പോഴുണ്ടാകുന്ന സുഖത്തെ അറിയാത്തത് കൊണ്ടാണ്, സ്വസ്വരൂപത്തെ അറിയായികയാലാണ് ബാഹ്യമായ വിഷയങ്ങളിൽ ഉള്ള തുച്ഛമായ സുഖത്തിനായിക്കൊണ്ട് പരക്കം പായുന്നത്. സുഖമൊരു ദുഃഖം കൂടാതെ കണ്ടൊരുവനുമുണ്ടോ നാരായണ ജയ. ഒരു സുഖം, ഒരു ഭോഗ്യവസ്തു അനിത്യമായതിൽ സുഖബുദ്ധി വരുമ്പോൾ ആ അനിത്യമായ സുഖവസ്തു ആസന്ന ഭാവിയിൽ അത് ദുഃഖമാവും. ആ ദുഃഖത്തെ ആലോചിച്ചിട്ട് ആ സുഖമാകുന്ന സമയത്തും അത് ദുഃഖപ്രദമാണ്. അതുകൊണ്ട് സുഖമെന്ന് പറയുന്നതും വാസ്തവത്തിൽ ദുഃഖമാണ്. ദുഃഖം ദുഃഖം തന്നെ. എന്നാൽ തൻ്റെ സ്വരൂപം നിത്യമായതുകൊണ്ട് ആ നിത്യമായ തന്നെ അറിയാത്ത കാലത്തോളം ഈ തുച്ഛമായതിൽ സുഖത്വബുദ്ധി വെച്ച് ഓടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അത് കാമത്തിന് കാരണമായി. കാമിക്കപ്പെട്ട വിഷയം ലഭിക്കുമ്പോൾ ഒരു സുഖം, ലഭിച്ചത് നഷ്ടമാകും, അപ്പോൾ അത് ദുഃഖം. ഇത് സാമാന്യ നിയമമാണ്. ഉണ്ടായതൊക്കെ നശിക്കുമെന്നുള്ളതും ലഭിച്ചതൊക്കെ നഷ്ടമാവും എന്നുള്ളതും ഘടിച്ചവയൊക്കെ വിഘടിക്കുമെന്നുള്ളതും ഇതൊരു നിയമമാണ്, സാമാന്യ നിയമമാണത്. അപ്പൊ ഇപ്പൊ സുഖഹേതുവായതൊക്കെ നാളെ ദുഃഖഹേതുവാകും, അതിന് സംശയമില്ല. കാരണം വിഷയസുഖങ്ങളൊക്കെ ആപേക്ഷികങ്ങളാണ്.
ഈ ഭോഗസമർത്ഥമായ, ഭോഗിക്കാൻ കാര്യമായ, അതായത് നല്ല കരുത്തുള്ള ഇന്ദ്രിയത്തിൻ്റെ അഭാവത്തിൽ, അങ്ങനെയുള്ള കരുത്തില്ലാത്ത സമയത്ത് വിഷയങ്ങൾ ലഭിച്ചാൽ എന്തായി? അത് ദുഃഖപ്രദമാണ്. അതേപോലെ തന്നെ വിഷയത്തിൻ്റെ അഭാവത്തിൽ ഇന്ദ്രിയ സാമർഥ്യം ഉണ്ടായിട്ട് അതും ദുഃഖപ്രദമാണ്. അപ്പോൾ ഭോഗത്തിനനുസരിച്ച് കാമം വർദ്ധിക്കുകയല്ലാതെ അത് ഒട്ട് കുറയുന്നുമില്ല, ഒട്ട് തീരുന്നില്ല. എത്ര അനുഭവിച്ചാലും വീണ്ടും വീണ്ടും അനുഭവിക്കണം എന്നുള്ള തോന്നൽ. വിഷയങ്ങൾ പരിമിതവും. ഇന്ദ്രിയം ജരാബാധിതമാവുമ്പോൾ, ജര എന്ന് പറയുമ്പോൾ വാർദ്ധക്യം, കഴിവ് കെടുന്ന സമയം, അങ്ങനെ ആവുമ്പോൾ അത് ദുഃഖമായി തീർന്നു. ഇന്ദ്രിയങ്ങൾക്ക് കരുത്തില്ല, വിഷയങ്ങളുണ്ടായിട്ട് എന്ത് കാര്യം? ഇങ്ങനെ ഏത് തരത്തിൽ നിരൂപിച്ചാലും വിഷയങ്ങൾ ദുഃഖപ്രദങ്ങളാണ്. അതാണ് സംസ്പർശങ്ങളായ ഭോഗങ്ങളൊക്കെ ദുഃഖഹേതുക്കളാണെന്ന് ഇവിടെ പറഞ്ഞത്. ഇനി ഇവിടത്തെ മാത്രമല്ല, സ്വർഗീയ സുഖങ്ങളെക്കുറിച്ച് ചിന്തിച്ചാലും ഇവിടെ സുഖമൊന്നുമില്ല, ശരി തന്നെ. അപ്പൊ കഷ്ടപ്പെട്ട് കടിച്ചമർത്തി കഴിഞ്ഞു, അവിടെ പോയാൽ, സ്വർഗത്തിൽ പോയാൽ സുഖാവും. അതും ദുഃഖപ്രദമാണ്. കാരണം സ്വർഗം എന്നുള്ളത് ലോകമാണ്. ലോക്യത ദൃശ്യത അനേന ഇതി ലോകമെന്നാണ്. കാണപ്പെടുന്നതൊക്കെ ദുഃഖപ്രദങ്ങളാണ്, കാണപ്പെടുന്നങ്ങളൊക്കെ ഉണ്ടായതാണ്, ഉണ്ടായതൊക്കെ നശിക്കുന്നതാണ്. നശിക്കുന്നതിൽ സുഖം ഉണ്ടാവില്ല. ഉണ്ടാവുന്ന സുഖം നശിക്കുന്ന സുഖമായിരിക്കും, നാശത്തോടൊത്തതായിരിക്കും. അപ്പൊ ദുഃഖത്തോട് കൂടാത്ത ഒരു സുഖവും ഇവിടെയില്ല, അവിടെയില്ല. അതുകൊണ്ട് സ്വർഗത്തിലും മറ്റുള്ള ആഗ്രഹവും അവിദ്യയാലുണ്ടാവുന്നതാണ്, അറിവില്ലായ്മ കൊണ്ടുണ്ടാവുന്നതാണ്. അവിടെ സുഖം കിട്ടും, അല്ലെങ്കിൽ മരിച്ചു പോയിട്ട് സുഖം കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അനുഭവിക്കാതെ ഇരുന്നാൽ ഇട്ട് കാര്യമൊന്നുമില്ല. ഇവിടെയില്ല സുഖം, അവിടെയില്ല എന്നുള്ള തിരിച്ചറിവാണ്. സുഖം തന്നിലാണ്, വിഷയങ്ങളിലല്ല. നഹ്യധ്രുവൈ പ്രാപ്യതേഹി ധ്രുവം തത് എന്ന് കഠോപനിഷത്ത് പറയുന്നത്. അനിത്യങ്ങളായവയെ കൊണ്ട് നിത്യമായത് നിശ്ചയമായും ലഭിക്കുന്നില്ല. ഇതെപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. അപ്പൊ എന്ത് വേണം? നിത്യമേത് അനിത്യമേത് എന്ന വിചാരം ചെയ്ത് അങ്ങനെ അതിനെ വേർതിരിച്ചിട്ട് അങ്ങനെ വേണം ആനന്ദ സ്വരൂപമായ തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയണം. അവിടെ സുഖമുള്ളൂ. എന്നാൽ ഏത് ദുഃഖത്തോടു കൂടിയ സുഖങ്ങളാണെങ്കിലും എത്രയൊക്കെ അനുഭവം വന്നാലും വിചാരം ചെയ്യാൻ കഴിവില്ലാത്ത, വിവേചന സാമർഥ്യം ഇല്ലാത്തവര് ഇത് കിട്ടിയാൽ സുഖാവുന്നുള്ള പ്രലോഭനങ്ങളിൽ അകപ്പെട്ട് അതിലാകൃഷ്ടരായി കുടുങ്ങിപ്പോകുന്നു. ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യമല്ല, നിരന്തരം കുടുങ്ങിപ്പോകുന്നു.
വാസ്തവത്തില് സംസാര ജീവിതത്തില് സുഖത്തിന്റെ ഗന്ധം പോലുമില്ല. അത് സുഖം വെറും കൽപ്പിക്കല് മാത്രമാണ്. അടിവരട്ട് മനസ്സിലാക്കേണ്ടതാണ്. സംസാര ജീവിതത്തിൽ സുഖം എന്നുള്ളതിൻ്റെ ഗന്ധം പോലുമില്ല, പിന്നെയല്ലേ സുഖം. ഇത് പറയുമ്പോൾ നമുക്കൊരു സംശയം വരാം. അപ്പൊ സംസാര സുഖങ്ങളിൽ വാസ്തവത്തിൽ സുഖമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എല്ലാവരും അതിലായിട്ട് ആകൃഷ്ടരാകുന്നത്? ലോകം മുഴുവൻ അതിൻ്റെ പിന്നാലെയാണല്ലോ പോണത്. അപ്പൊ പറയാണ്, വിഷയങ്ങൾ സുഖാനുഭവത്തിന് താൽക്കാലികമായിട്ട് കാരണമാകുന്നില്ല എന്ന് ഇവിടെ പറയുന്നില്ല. അപ്പൊ താൽക്കാലികമായിട്ട് വിഷയങ്ങളിൽ നിന്ന് സുഖാനുഭവം ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് ഈ ലോകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് താൽക്കാലിക സുഖം മാത്രമാണ്. പിന്നെ കിട്ടിയിട്ടില്ലെങ്കിൽ ദുഃഖം, കഴിച്ചത് വീണ്ടും കഴിക്കാനുള്ള തോന്നല്, പിന്നെ കിട്ടുന്നില്ലെങ്കിൽ അത് ദുഃഖപ്രദമായി. അതുകൊണ്ടാണ് ലോകം മുഴുവൻ ഈ സുഖവിഷയങ്ങളിൽ അങ്ങനെ ആസക്തരായിട്ട് കഴിഞ്ഞു പോണത്. താൽക്കാലിക സുഖമുള്ളതുകൊണ്ടാണ്. താൽക്കാലികമായിട്ട് കിട്ടുന്ന സുഖം ശാശ്വതമാക്കാൻ വേണ്ടി പരിശ്രമിച്ച് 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 ചത്തുപോകുന്നു പാവം ശിവ ശിവ. അപ്പൊ ഇങ്ങനെ വിചാരം ചെയ്താല് വിഷയസുഖമായിട്ട് വരുന്നത് തൻ്റെ ആനന്ദത്തിൻ്റെ പ്രതിഫലനം മാത്രമാണെന്ന് മനസ്സിലാവും. അല്ലാതെ വിഷയത്തിലൊന്നും സുഖമില്ല. ഉണ്ടെങ്കിൽ ഏവർക്കും എവിടെയും എപ്പോഴും അതുണ്ടാവണം. എന്നാൽ ചില ദേശത്ത്, ചില കാലത്ത്, ചില വ്യക്തികൾക്ക് അങ്ങനെ ഭേദങ്ങൾക്കനുസരിച്ചാണ് സുഖവും ദുഃഖവും മാറി മാറി വരുന്നത്. അപ്പൊ വാസ്തവത്തിൽ തൻ്റെ തന്നെ ആത്മാനന്ദം വിഷയത്തിൽ തട്ടി പ്രതിഫലിക്കുമ്പോൾ ഭോഗദശയിൽ അത് വിഷയസുഖമായി തെറ്റിദ്ധരിക്കപ്പെടുന്നു. നമ്മുടെ പ്രതിരൂപം കണ്ണാടിയിൽ കാണുന്നത് പോലെയാണ് ഈ സുഖങ്ങളൊക്കെ എന്നാ പറയുന്നത്. അത് ആനന്ദത്തിൻ്റെ പ്രതിഫലനം മാത്രമാണ്. അതാണ് വിഷയസുഖമായിട്ട് വരുന്നത്. ഇതറിയാതെ വീണ്ടും വീണ്ടും വിഷയങ്ങളുടെ മേഖലയിൽ തന്നെ മോഹിക്കപ്പെട്ട ജനങ്ങൾ അങ്ങനെ അലയുന്നു. ഇതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വിഷയം എന്ന് പറയുന്നത് വിഷയ മൃഗതൃഷ്ണികയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പിന്തിരിപ്പിക്കൂ. ഇതാണ് ഇവിടുത്തെ ഉപദേശം. വിഷയ മൃഗതൃഷ്ണിക. മൃഗതൃഷ്ണിക എന്ന് പറയുമ്പോൾ മരുഭൂമിയിൽ ചുട്ടുപൊള്ളുന്ന മണൽപ്പരപ്പിൽ വെള്ളമുണ്ടെന്ന് തോന്നി മാനുകൾ അവിടേക്ക് ഓടും. എന്നാൽ അവിടെ വെള്ളം കാണാനില്ല. അങ്ങനെ വീണ്ടും ദൂരത്ത് വെള്ളമുണ്ട് വിചാരിച്ച് അങ്ങനെ ഓടും. അവിടെ ചെല്ലുമ്പോൾ അവിടെയില്ല. ഇങ്ങനെ സുഖത്തെ അന്വേഷിച്ച് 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 മരണം വരെ അന്വേഷിച്ചാലും സുഖം ലഭിക്കുന്നില്ല. പിന്നെയും ജന്മെടുത്ത് പിന്നെയും ഓടുന്നു. ഇങ്ങനെ ജന്മജന്മാന്തരങ്ങളായിട്ട് ഓടുന്നു. സുഖം കിട്ടും ചേട്ടാ, സുഖം ഇട്ട് കിട്ടൂല. കിട്ടിയാൽ പിന്നെ സുഖത്തിന് അന്വേഷിക്കില്ല.
അപ്പോൾ വിഷയങ്ങളുടെ യഥാർത്ഥ ഭാവം അറിയുമ്പോൾ ഇതൊക്കെ പറഞ്ഞു, ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി ഒരു വിഷയങ്ങളിലേക്കും ഞാൻ പോകുന്നില്ല, എൻ്റെ ഇന്ദ്രിയങ്ങൾ പോകുന്നില്ല, കടിച്ച് പിടിച്ച് അമർത്തി പിടിച്ചിരുന്നു എന്ന് വിചാരിക്കുക, അതുകൊണ്ട് കാര്യമില്ല. അത് പൂർവാധികം ശക്തിയോടുകൂടി പൊട്ടിത്തെറിക്കും. അപ്പൊ എന്ത് വേണം? വിഷയങ്ങളുടെ യഥാർത്ഥ ഭാവം അറിയാൻ പരിശ്രമിക്കണം. അപ്പൊ വിഷയങ്ങളിലേക്ക് പോകുന്ന ഇന്ദ്രിയങ്ങൾ അതിൽ നിന്ന് അത് പഠിക്കാൻ തയ്യാറാവണം, അതിനെ നിരീക്ഷിക്കാൻ തയ്യാറാവണം. ഇതെന്നാണോ സുഖം കിട്ടുന്നത്? ശരിക്കും നിരീക്ഷിച്ച് പഠിച്ച് വിചാരം ചെയ്ത് അങ്ങനെയാവുമ്പോൾ മാത്രമേ ഇന്ദ്രിയങ്ങൾ താനെ ഉപരമിക്കൂ. അല്ലാത്ത കാലത്തോളം അത് അത് ദുഃഖപ്രദമാണെന്ന് വിചാരിച്ച് മാറി നിന്നാലും തൻ്റെ ഉള്ളിൽ നിന്ന് അത് സുഖപ്രദമാണെന്ന് ഉള്ളിൽ നിന്ന് അങ്ങനെ ആജ്ഞാപിക്കുന്ന കാലത്തോളം അത് അടക്കി വെക്കലാണ്, അതുകൊണ്ട് തീരില്ല. വിഷയങ്ങളിലേക്ക് പോകുന്ന ഇന്ദ്രിയങ്ങളെ അതിന് പോവാൻ അനുവദിച്ചിട്ട് അവിടെ ചെന്നിട്ട് അതിനെ നിരീക്ഷിച്ച് പഠിച്ചിട്ട് ഇതൊക്കെ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരണം. അതിന് നിരീക്ഷണ പാഠവും വേണം. എന്നിട്ട് പറയുക, ഇന്ദ്രിയഭോഗങ്ങൾ ദുഃഖയോനികൾ മാത്രമല്ല, ആദ്യ അന്തങ്ങളോടൊത്തവയാണ്. അതായത് ഇന്ദ്രിയ വിഷയ സംയോഗമാണ് ഭോഗത്തിന്റെ ആദി. അവയുടെ വിയോഗം എന്താണ്? അത് അന്തോ. ഇവയിൽ നിത്യതയില്ല. അപ്പൊ മനുഷ്യര് ഇത് കിട്ടിയാൽ സുഖമാവുമെന്ന് വിചാരിച്ച് ഓടുന്ന മാത്രയിൽ അത് സുഖമല്ല, ദുഃഖമാണ്, ക്ലേശമാണ്. നേടിക്കഴിഞ്ഞാലും അത് ദുഃഖപ്രദമാണ്. അങ്ങനെ അത്യന്തം ആദ്യ അന്തങ്ങളിൽ മൂഢരായിട്ട് ഈ അല്പസുഖത്തിന് വേണ്ടി എന്തെല്ലാം അരുതാത്തതാണ് ഈ ലോകം ചെയ്തു കൂട്ടുന്നത്. നമ്മൾ ലോകത്തേക്ക് നോക്കിയാൽ അറിയാം, ഈ ഭോഗത്തിനായിക്കൊണ്ട് ഓടി ഓടി പലവിധ ദുരന്തങ്ങളെ നൽകി ലോകത്തിന് അശാന്തിയും അസമാധാനവും നൽകി. എന്നിട്ട് തനിക്ക് വല്ല ശാന്തിയും സമാധാനമുണ്ടോ? തനിക്കും ശാന്തിയും സമാധാനവും ഇല്ല. എന്നേക്കുമായി ദുഃഖത്തിൽ ഒതുങ്ങുന്നു. അരുതാത്തത് പലതും പ്രവർത്തിക്കുന്നു. പരിണതഫലമോ എന്നേക്കുമായി ദുഃഖത്തിലായി തീരുന്നു. ഇങ്ങനെ വിഷയഭോഗങ്ങളുടെ നിസ്സാരതയും ദുഃഖസ്വരൂപതയും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം, അതൊക്കെ പഠിച്ചതിന് ശേഷം വിവേകികൾ ഈ വക വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അല്ലയോ കുന്തിപുത്ര, ഹേ അർജുന, സംസ്പർശങ്ങളായ ഭോഗങ്ങളിൽ വിവേകികളായവർ രമിക്കുന്നില്ല. അതായത് പരമാർത്ഥ സത്യത്തെ അറിഞ്ഞവരാണ് വിവേകികൾ. പരമാർത്ഥ സത്യം, ആത്മാവിനെ അറിഞ്ഞവർ. ആത്മാവല്ലാതെയുള്ള ദേഹാദി വസ്തുക്കളിൽ ആത്മാവെന്നുള്ള ബോധമുള്ളവരല്ല.
അപ്പൊ നശ്വര വിഷയങ്ങളിൽ ഒരിക്കലും തന്നെ പെട്ടുപോകുന്നില്ല വിവേകികൾ. രാമായണത്തിൽ പറയും, ഭോഗത്തിനായിക്കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധിമതം വർജിക്കയും വേണ്ട. ഭോഗത്തിനായിക്കൊണ്ട് കാമിക്കുന്ന കാലത്തോളം ആ ഭോഗം ദുഃഖപ്രദമാണ്, തീരുന്നില്ല. എന്നാൽ വിധിമതം വന്നു ചേർന്നത്, ധാർമ്മികങ്ങളായി വന്നു ചേർന്നത് ഉത്തരവാദിത്തങ്ങളെ നിറവേറ്റുന്ന ആളായിത്തീരും. അത് ദുഃഖപ്രദമല്ല. അതിൽ നിന്ന് എന്തുണ്ടാവും? അനുഭവങ്ങളെ വിലയിരുത്തി തനിക്ക് ഉയരാൻ സാധിക്കും. അല്ലാതെ സുഖത്തിനായിക്കൊണ്ട് പരക്കം പായുന്നില്ല, ഇന്ദ്രിയ തർപ്പണത്തിനായിക്കൊണ്ട് പരക്കം പായുന്നില്ല. ന തർപ്പണീയോ മനുഷ്യ, ഇന്ദ്രിയങ്ങൾ ഭോഗിക്കുന്ന കാലത്തോളം തൃപ്തിപ്പെടുന്നില്ല. തൃപ്തിക്കായില്ല, ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് ധാർമ്മികമായ ഉത്തരവാദിത്തങ്ങളെ നിർവഹിക്കാം. അല്ലാതെ ഇതൊന്ന് സുഖം കിട്ടുമെന്ന് വിചാരിച്ച് പരക്കം പായുന്ന കാലത്തോളം ഒരിക്കലും സുഖം ലഭിക്കുന്നില്ല. സുഖം തൻ്റെ സ്വരൂപത്തിൽ നിന്നാണ് ഉണ്ടാവുന്നത്. ഈ ഇവിടെ പറയുന്നത് പ്രാഥമികങ്ങളായ ഇര ഇണ. ഈ ഇരയും ഇണയും പ്രസക്തമായ ജീവികളെയാണ് നമ്മൾ മൃഗം എന്ന് പറയുക. മൃഗങ്ങൾക്ക് കുറേ ഇര തേടണം, കുറേ ഇണ ചേരണം. അതുപോലെ തന്നെ അത് മാത്രമേ ഉള്ളൂ എന്ന് വിചാരിക്കുകയാണെങ്കിൽ മനുഷ്യനും ആരാണ്? മൃഗങ്ങളാണ്. അപ്പം ബാഹ്യ വിഷയങ്ങളിലുള്ള ആസക്തിയാണ് മൃഗങ്ങളുടെ സ്വഭാവം. അതുപോലെയാണ് മനുഷ്യനെന്ന് വെച്ചാൽ മനുഷ്യനെന്ന് പറയാൻ അവർ അധികാരികളല്ല. കാരണം അവിവേകികളും ആണ് ഈ മൃഗങ്ങളെ പോലെ ഇണയ്ക്കും ഇരയ്ക്കും വേണ്ടി മാത്രം ജീവിക്കുന്നത്. അത് നടക്കട്ടെ, പക്ഷെ അതിനായിക്കൊണ്ടുള്ള ജീവിതമാവരുത്. അതിനുപരി തൻ്റെ സ്വസ്വരൂപത്തെ അറിയാനുള്ള വിശേഷബുദ്ധി ഈശ്വരാനുഗ്രഹത്താൽ ജന്മനാ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെ അനുഭവിച്ച് കഴിഞ്ഞാൽ പിന്നെ തൻ്റെ സ്വസ്വരൂപത്തെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ അല്പമായ സുഖത്തിൻ്റെ പിന്നാലെ താൻ പരക്കം പായുന്നില്ല. ഒന്നുകൊണ്ടും മതി വരാതെ പലതിന് പിന്നാലെ അലഞ്ഞു തിരിഞ്ഞ് നിരാശയാകുന്ന ഗർത്തത്തിൽ വിവേകികള് പതിക്കുന്നില്ല.
മറ്റുള്ളവർ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നിരാശപ്പെട്ട് ജീവിതം ഹോമിക്കുന്നു. ഒരാൾ ഒരു ലഡു കിട്ടി, അത് വായിലിട്ടു. ആ എന്തൊരനുഭവം, എന്തൊരു സുഖ. അങ്ങനെ ലഡു കഴിച്ച് കഴിച്ച് 25-ാമത്തെ ലഡു കഴിച്ചു. ഒന്നാമത്തെ ലഡു വായിലിടുമ്പോൾ ഉണ്ടാവുന്ന അനുഭവമാണോ 25-ാമത്തെ ലഡു വായിലിടുമ്പോൾ? അല്ല, അത് ദുഃഖപ്രദമാണ്. അപ്പൊ വിവേകികളെ മോഹിപ്പിക്കാൻ ഒരുവിധ ഇന്ദ്രിയ ഭോഗങ്ങളും പര്യാപ്തങ്ങളല്ല. അവര് അവയിലോട്ട് രമിക്കുകയില്ല. ഇന്ദ്രിയാരാമന്മാരല്ല, അവർ ആത്മാരാമന്മാരാണ്. അപ്പൊ നശ്വര വിഷയങ്ങളെ ആശ്രയിക്കുന്ന അവിവേകികള് മോഹിതരായിട്ട് അങ്ങനെ പരക്കം പാഞ്ഞ് പരക്കം പാഞ്ഞ് മരണം വരെയും ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ, ഇന്ദ്രിയ വിഷയങ്ങളുടെ പിന്നാലെ പായുന്നു. ഇന്ദ്രിയങ്ങൾക്ക് കഴിവില്ലാതാവുമ്പോൾ പിന്നെന്തായി? എനിക്ക് ആ വിഷയം അനുഭവിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് പിന്നെ അടുത്തതിലോ വീണ്ടും വിഷയലോലുപരായി തീരുന്നു. ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ഒരിക്കലും സുഖം ലഭിക്കുന്നില്ല. ഇങ്ങനെ ആത്മവിജ്ഞാനത്തിൽ, താൻ ആത്മാവാണെന്നുള്ള തിരിച്ചറിവിൽ മാത്രമേ കാമം സമൂലം ഉന്മൂലനം ചെയ്യപ്പെടുന്നുള്ളൂ. അതുവരെ തന്നിൽ കാമവാസനകൾ ഉള്ളിലുണ്ടാവും. അതിനാൽ അവയാൽ ബാധിക്കപ്പെടാതിരിക്കാൻ എന്ത് വേണം? അതിന് യത്നിക്കണം. എവിടേക്കാണത് പോണത്, എന്താണതിലുള്ളത് എന്ന് ശരിക്കും നിരീക്ഷിച്ച് പഠിച്ച് അതിൻ്റെ മിഥ്യാത്വത്തെ ബോധിച്ചിട്ട് ഇന്ദ്രിയങ്ങൾ സ്വാഭാവികമായിട്ടും ഉപരമിക്കേണ്ട സ്ഥിതി വരണം. അല്ലാതെ ഇന്ദ്രിയങ്ങളിൽ സുഖമുണ്ടെന്ന് വിചാരിച്ച് എത്രയൊക്കെ ദുഃഖം അനുഭവിച്ചാലും വീണ്ടും സുഖത്തിനായിക്കൊണ്ട് കാനൽ ജലം അന്വേഷിച്ച് പോകുന്ന മാനിനെ പോലെ ഓടി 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 പതിക്കരുത്. അത് വിവേകിയുടെ പണിയല്ല. അത് വികാരവിവശനായി പോകുന്നത് അത് അവിവേകികളുടെ പണിയാണെന്നാണ് ഇവിടെ പറഞ്ഞത്.